ഇത് ഒരു പുതിയ തരം കൃഷി രീതിയാണ്, സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്ന പുതിയ തരം കൃഷി രീതിയാണ് ഡീപ് വാട്ടർ കൾച്ചർ എന്ന് പറയുന്നത്. ഈ ഡീപ് വാട്ടർ കൾച്ചറിൽ ഇതാണ് തെർമോക്കോളാണ് കണ്ടോ, വെറും തെർമോക്കോളിൽ നമ്മൾ ഇറക്കി വെച്ചിട്ട് ഒരു സ്പോഞ്ച് പോലൊരു സാധനമാണ്, ഒയാസിസ് ക്യൂബ് എന്നാണ് പറയുന്നത്. ആ സ്പോഞ്ച് നമ്മൾ ഇറക്കി വെക്കുക, ആ സ്പോഞ്ചിൽ നമ്മൾ വിത്തിട്ടിട്ട് ഇങ്ങോട്ട് നീക്കും. അതേപോലെ അടുത്ത അടുത്ത ദിവസം വീണ്ടും ഒരു സ്പോഞ്ച് ഇട്ടിട്ട് അതിനകത്ത് വീണ്ടും വിത്തിട്ട് അങ്ങോട്ട് നീക്കും. ഈ സാധനം ഏറ്റവും അറ്റത്തുനിന്ന് നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ ഏറ്റവും അറ്റത്തുനിന്ന് നമുക്ക് ഡെയിലി ഹാർവെസ്റ്റും ചെയ്യാം, ഡെയിലി നമുക്ക് വിത്തും ഇടാം. അപ്പോൾ അങ്ങനെയുള്ളൊരു കൃഷി രീതിയാണിത്. ഇതിനകത്ത് നമുക്ക് വെള്ളത്തിൻ്റെ അകത്താണ് നമ്മൾ ന്യൂട്രിയൻസ് എല്ലാം ആഡ് ചെയ്യുന്നത്. പക്ഷേ ഇതിനകത്തൊരു പ്രശ്നം വെച്ചാൽ ചെറുതിനും വലുതിനെല്ലാം ഒരേ ന്യൂട്രിയൻസാണ് കിട്ടുന്നത് അല്ലേ? അപ്പോൾ പിന്നെ നമുക്ക് സെവൻ വീക്സ് വരെയുള്ള പ്ലാന്റ്, ഏഴാഴ്ച വരെയുള്ള പ്ലാന്റ്സ് നമുക്ക് ഇതിനകത്ത് വളർത്താൻ പറ്റും. അപ്പോൾ അതിന് അതിനേക്കാൾ മികച്ചൊരു കൃഷി രീതിയാണ് ഇത്. സർക്കാർ എയറോ ടവർ എന്ന് പറയുന്ന സാധനം. ഇതിനകത്ത് നമ്മൾ ബക്കറ്റ് കണ്ടോ, ഈ ബക്കറ്റിൻ്റെ അകത്താണ് ന്യൂട്രിയൻസ് മിക്സ് ചെയ്യുന്നത്. ഈ ബക്കറ്റിനകത്ത് ന്യൂട്രിയൻസ് മിക്സ് ചെയ്തിട്ട് അതിനകത്ത് നമ്മൾ ഇതൊരു അതിനകത്തൊരു ടൈമറുള്ള മോട്ടറാണ്. ആ മോട്ടർ വഴി സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കും വെള്ളം. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നിൽക്കും, പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഓഫ് ആവും, വീണ്ടും ഓൺ ആവും, ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ചെടി വളരും തോറും നമുക്ക് ന്യൂട്രിയൻസ് കൂട്ടി കൂട്ടിക്കൊണ്ടിരിക്കും. കണ്ടോ, എല്ലാം സ്പോഞ്ചിലാണ് കാണാമല്ലോ. ഇതിൻ്റെ റൂട്ട് താഴോട്ട് അങ്ങ് ഇറങ്ങിക്കോളും കണ്ടോ. ഇതുവഴി നമുക്ക് എല്ലാ തരം കൃഷി രീതികളും നമുക്ക് ഇതിൻ്റെ അകത്ത് ചെയ്യാൻ പറ്റും.
ഇതിൻ്റെ പേരെന്താ?
ഇതിൻ്റെ പേര് എയറോ ടവർ എന്ന് പറയുന്നതാണ്. ഇതിൻ്റെ പേര് aero tower.
Aero aero tower.
Aero tower അത് ഡീപ്പ് വാട്ടർ കൾച്ചർ എന്ന് പറയുന്നത്.
അതോ
ഇതിനകത്ത് പക്ഷേ സെവൻ വീക്സ് വരെയുള്ള പ്ലാന്റ് ചെയ്യാം. കാരണം ചെറുതിനും വലുതിനും എല്ലാം ഒരേ ന്യൂട്രിയൻസ് അല്ലേ കിട്ടുന്നത്. നമ്മൾ സാധാ ഈ ഒരു കൃഷി രീതി എന്തുകൊണ്ടാണ് പ്രോത്സാഹിപ്പിക്കുന്നത് വെച്ചാൽ മണ്ണില്ല, മണ്ണ് വഴിയാണ് ഈ പറയുന്ന കീടങ്ങളും ഒക്കെ വരുന്നത്. ഇതാകുമ്പോൾ കീടനാശിനി അടിക്കാതെ വിഷമില്ലാത്ത പച്ചക്കറി വീട്ടുകളിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതാണ് ഈ കൃഷി രീതി. ഇതിൻ്റെ അകത്ത് ഇപ്പം പ്രശ്നം എന്ന് വെച്ചാൽ ഇതിൽ ചെറിയ ചെടികളൊക്കെ നമുക്ക് നടാൻ പറ്റും. പക്ഷേ സെവൻ വീക്സ് വരെയല്ലേ പറ്റത്തുള്ളൂ. കാരണം ചെറുതിനും വലുതും ഒരേ ന്യൂട്രിയൻസാണ്. ഇതിനകത്താകുമ്പോൾ നമുക്ക് ന്യൂട്രിയൻസ് വളരും തോറും കൂട്ടി കൂട്ടി കൊണ്ടുവരാം. ഈ ബക്കറ്റ് നമുക്ക് വീട്ടിൽ തന്നെ ഇത് അടുപ്പിച്ചടുപ്പിച്ച് വെച്ചാൽ മതി.
ഇതെന്താ പാലക്കന്നല്ലേ?
നമുക്ക് പി വി സി പൈപ്പ്, ഇത് പാലക്ക, പാലക്ക ഇത് പാലച്ചീര. അപ്പോൾ ഇത് നമുക്ക് വീടിൻ്റെ അകത്ത് ചെയ്യാം.
ഇതിനെത്ര ഇങ്ങനെ സെറ്റ്?
ഇപ്പം ഇത് ആ ഇതേപോലെ സെറ്റ് പോലെ ചെയ്യാം.
ഇതേതാ? ഇതെന്താ?
ഇത് മൈക്രോ ഗ്രീൻ എന്ന് പറയുന്ന സാധനമാണ്. ഇത് നമ്മൾ ഇതിനകത്ത് ന്യൂട്രിയൻസ് ഒന്നും വേണ്ട, ജസ്റ്റ് കൊക്കോപിറ്റിൻ്റെ അകത്ത് വിതറിയിടുക. എന്നിട്ട് ഇത് തൈ വിൽക്കാൻ വേണ്ടിയല്ല, ഇത് ന്യൂട്രിയൻസ് ഇതിൻ്റെ സാധനമാണ്.
അല്ല, ഇങ്ങനത്തെ ഈ- ഈ ഒരു തൈക്ക് ഇതിനെത്ര സെറ്റ്? ഏ അല്ല, അത് പാലക്കൻ്റെ
വീഡിയോ.
ആ ആ വിത്തല്ല.
വിൽക്കാനല്ലേ?
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ മൈക്രോ ഗ്രീൻസിൻ്റെ അകത്ത് വിത്തിട്ടിട്ട് നമ്മൾ അതേപോലെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. ഇത് രണ്ട് ലീഫ് വരുമ്പോഴേ നമുക്ക് ഹാർവെസ്റ്റ് ചെയ്തെടുക്കാം. പിന്നെ വരുന്നത് ഇതാണ്. ഇതിനകത്ത് നമുക്ക് തക്കാളി ഉൾപ്പെടെ ഇതേപോലെ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ അകത്ത് വളർത്തി നമുക്ക് തക്കാളി ഉൾപ്പെടെ ചെയ്യാൻ പറ്റും. ഇതിന് ഒരു ഒരു ഇതിട്ടാൽ മതി, ട്രെയിൽസ് താഴോട്ട് പടർന്ന് കയറാൻ വേണ്ടി ഒരു സാധനം ഇട്ടാൽ മതി. അതിന് തക്കാളി ഉൾപ്പെടെ ഇതേപോലെ നമുക്ക് കൃഷി ചെയ്തെടുക്കാൻ പറ്റും.
ഇതിൻ്റെ പേരെന്താ?
ഇത് ന്യൂട്രിയൻ ഫിലിം ടെക്നിക്ക് എന്നാണ് പറഞ്ഞത്. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഇതിനകത്ത് ഇതേപോലെ താഴെ വെള്ളത്തിൽ മിക്സ് ചെയ്യും ന്യൂട്രിയൻസ്, അതിങ്ങനെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
അപ്പൊ ഇതിനൊന്നും മണ്ണ് വേണ്ട.
ഇതൊന്നും മണ്ണാണ്, എല്ലാം മണ്ണില്ലാതെ കണ്ടോ, മണ്ണില്ലാത്ത കൃഷി, എല്ലാം സ്പോഞ്ചിലാണ്. ഒയാസിസ് ക്യൂബ് എന്ന് പറയുന്ന സ്പോഞ്ചിലാണ്. ഇതിങ്ങനെ അതിൻ്റെ അകത്തൂടെ വെള്ളം വീണോളും. ഇതിപ്പം വേണമെങ്കിൽ ഒന്ന് ഓൺ ചെയ്ത് കാണിച്ചു തരാം. ഇതിപ്പോൾ ടൈമർ ആയതുകൊണ്ട് ഇത് ടൈമറായിട്ട് ഇപ്പോൾ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ടൈമർ കട്ടാവും. കാണാൻ വേണ്ടി മാത്രം ഞാനൊന്ന് ഇട്ട് തരാൻ വേണ്ടി.
അപ്പോൾ വീടിൻ്റെ ഉള്ളിൽ വരെ കൃഷി ചെയ്യല്ലേ?
ആ, ഇത് ബെഡ്റൂമിൻ്റെ അകത്ത് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ടൈമർ ഓൺ ഓഫ് ചെയ്തപ്പോൾ വീണ്ടും തുടങ്ങി. ഇതാകുമ്പോൾ നമ്മുടെ കാണാൻ പറ്റും. വേണ്ട, വെള്ളം വീഴുകൊണ്ടിരിക്കുക.
ഇതൊക്കെ ഗവൺമെൻറ് പ്രോത്സാഹനം കൊടുക്കണ്ടല്ലേ?
ആ, ഇതിപ്പോൾ ഗവൺമെൻറ് ഇത് ഈ പുതിയ കൃഷി രീതി പ്രോത്സാഹിപ്പിക്കും. കാരണം നമുക്ക് വിഷമെല്ലാം അടിക്കാതെ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു കൃഷി രീതിയാണല്ലോ.
മണ്ണില്ലാത്തതുകൊണ്ട് ഇത് പിന്നെ അണുക്കൾ വരുന്നില്ല.
അണുക്കളൊന്നും വരുന്നില്ല, കീടനാശിനിയൊന്നും അടിക്കണ്ട, വിഷം അടിക്കണ്ട, വിഷം അടിക്കാതെ പച്ചക്കറികൾ ചെയ്യാം.
ആ,
ഇത് പിന്നെ ഇത് ബെഡ്റൂമിൻ്റെ അകത്തോ പോളി ഹൗസിൻ്റെ അകത്തോ കൊണ്ട് വെക്കുകയാണെങ്കിൽ ഈ ഇല കഴിക്കാൻ വരുന്ന ജീവികൾ ഉൾപ്പെടെ നമുക്ക് ഒഴിവായി കിട്ടും. അപ്പം പിന്നെ ഒരു വിഷമില്ല, ഒന്നുമില്ലാതെ നമുക്ക് കിട്ടും. നമുക്ക് ഒത്തിരി പ്രൊഡക്ഷൻ നടക്കും. അപ്പൊ അതിൻ്റെ തന്നെ കോളേജ് തന്നെ കോളേജിൽ തന്നെ പ്രൊഡ്യൂസ് ചെയ്തതാണ് ഈ സാധനം സാലഡ് ബോക്സ്.
ഇത് ഏത് കോളേജാ?
ഇത് കേരള ഗവൺമെൻറ് കാർഷിക കോളേജ്, ഈ അമ്പലവയൽ കോളേജ്.
എവിടെയുള്ള? അമ്പലം.
അപ്പോൾ ഇവിടുന്ന് തന്നെ ചെയ്ത് സി ഒ ഇന്ന് C O E centre of excellence വഴി ചെയ്തെടുക്കുന്ന ഒരു വിഷമില്ലാത്ത പച്ചക്കറികളെല്ലാം കൂടെ ഉള്ളൊരു സാലഡ് ബോക്സ് ആണ്. നൂറ് രൂപയേ ഉള്ളൂ.
ഇത് ജനങ്ങൾക്ക് പഠിക്കാൻ എന്തെങ്കിലും സൗകര്യം ചെയ്ത് കൊടുക്കണ്ടോ?
ആ, പഠിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഇവിടുത്തെ ട്രെയിനിങ് ക്ലാസ് ആയിട്ട് ഇവിടുന്ന് തന്നെ തരുന്നുണ്ട്.
എന്താ നമ്പർ? കോണ്ടാക്ട് ചെയ്യാൻ നമ്പറുണ്ടോ?
ആ, എൻ്റെ നമ്പർ ഉണ്ട്, ശ്രീകാന്ത് സാർ എന്ന് പറയുന്ന ഈ സാറിനെ കോൺടാക്ട് ചെയ്താൽ മതി.
നമ്പർ എത്ര പറയാമോ?
ആ, ഇതൊന്ന് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റേഴ് രണ്ട് മൂന്ന് എട്ട് ആറ് മൂന്ന് രണ്ട് ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. സാറിന് വാട്സപ്പിൽ ഹായ് കൊടുത്തിട്ട് സാറിൻ്റെ പേഴ്സണൽ ആ സാറിൻ്റെ പേഴ്സണൽ നമ്പർ ആയതുകൊണ്ട് സാറിനൊരു ഹായ് കൊടുത്തിട്ട് ആ സാറിൻ്റെ വാട്സപ്പിൽ ഒരു ഹായ് കൊടുത്തിട്ട് സാറിന് എന്തെങ്കിലും വേണ്ടെങ്കിൽ ആ ഓഫീസിൽ കോൺടാക്ട് സർക്കാരിൻ്റെ കോൺടാക്ട് നമ്പറിൽ ആയാലും മതി.
എത്ര? തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റേഴ് ഇരുപത്തി മൂന്ന് എൺപത്താറ് മുപ്പത്തിരണ്ടല്ലേ? പിന്നെ ഓഫീസ് നമ്പറുണ്ടോ? എത്ര?
അത്
എഴുപത്തഞ്ച് അൻപത്തെട്ട് പൂജ്യം മൂന്ന് എൺപത്താറ് മുപ്പത്തിരണ്ട് അല്ലേ? അപ്പോൾ ഈ മൂ അപ്പോൾ ഇവിടെ നാല് രീതി പഠിപ്പിച്ചില്ലേ നിങ്ങൾ?
സർക്കാർ ഇതിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളും എല്ലാം ആ അത് ഡീപ്പ് വാട്ടർ കൾച്ചർ, പിന്നെ എയറോ ടവർ, പിന്നെ ഇത് ന്യൂട്രിയൻ ഫിലിം ടെക്നിക്ക് എന്ന് പറയുന്ന സാധനം
ഒന്ന് ഏതൊക്കെ ഇനി? ആ ആ അപ്പോൾ ഇതൊക്കെ വീടിൻ്റെ ഉള്ളിൽ തന്നെ കൃഷി ചെയ്യാം.
വീടിൻ്റെ ഉള്ളിൽ തന്നെ. ഇത് പക്ഷേ കുറച്ചുകൂടെ ഏരിയ വേണമല്ലോ. ഇതാകുമ്പോൾ നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ചെയ്യാം ഈ സാധനം.
ആ ഹാ ആ ആ
അതാണ് ഇത്, അതിനുവേണ്ടി ഈ സാധനമുള്ളത് എയറോ ടവർ.
അപ്പോൾ വെയിൽ വെയിലെല്ലാം വേണ്ടേ?
വെയിൽ ഇപ്പം നമ്മൾ ബെഡ്റൂമിനകത്ത് ചെയ്യുമ്പോൾ നമുക്ക് ഈ പറയുന്ന ഗ്രോ ലൈറ്റ് എന്ന് പറയുന്ന ഈ സാധനം കൊടുത്താൽ മതി.
ഓ
ഇതാണ് ഗ്രോ ലൈറ്റ്. നമുക്ക് ആമസോണിൽ വരെ മേടിക്കാൻ കിട്ടും ഈ സാധനം.
ആ
ഇതിന് എൽ ഇ ഡി ലൈറ്റ് ആയതുകൊണ്ട് അധികം ചിലവൊന്നുമില്ല.
ആ
കാരണം അത്രയും കറണ്ടൊന്നും എടുക്കുന്ന സാധനമല്ല, നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ.
അത് ശരി. സൂര്യപ്രകാശിൻ്റെ പകരം ഈ ലൈറ്റ് കൊടുത്താൽ മതി.
കൊടുത്താൽ മതി. കാരണം ഇത് സൂര്യപ്രകാശം തെരഞ്ഞെടുത്തുള്ള ലൈറ്റുകളാണ് ഇത് കൊടുക്കുന്നത്. അപ്പം അത് നമുക്ക്
ഇത് ഫസ്റ്റ് ഇന്ത്യയിലാണ് ഈ കൃഷി വരുന്നത്.
അല്ലല്ല, ഇത് പുറം രാജ്യങ്ങളിൽ ഇസ്രായേലിലൊക്കെ കണ്ടുവരുന്ന കൃഷി രീതി ഇതാണ്. അതിപ്പോൾ ഇന്ത്യയിലും നമ്മൾ ചെയ്തു വരുന്നത്. കാരണം ഇത് വിഷമില്ലാതെ അടിക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ സർക്കാർ ഇത് പ്രോത്സാഹിപ്പിക്കുന്നത്. ഈ കൃഷി രീതിയാണ് ഇപ്പോൾ സർക്കാർ ഇപ്പോൾ ഇന്ത്യയിൽ പ്രോത്സാഹിപ്പിക്കുന്നത്.
ഇതിന് സബ്സിഡി ഒക്കെ ഉണ്ടല്ലേ?
ആ, ഗവൺമെന്റ് സബ്സിഡീസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ട്. ഇത് വലിയ രീതിയിൽ ചെയ്യുമ്പോഴേ ഉള്ളൂ സബ്സിഡീസും കാര്യങ്ങളും.
ഇതിൻ്റെ അടിയിൽ അടിയിലാണ് വളമിട്ട് കൊടുക്കൽ ഈ വെള്ളത്തിൽ?
ആ, ഈ വെള്ളത്തിലതാണ് നമ്മൾ ന്യൂട്രിയൻസും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നത്.
ഓ, എന്നിട്ട് മോട്ടോർ വെച്ചിട്ട് ഈ ചെടിക്കൊക്കെ വലി കൊടുക്കും.
ആ, ചെടിക്കെല്ലാം പമ്പ് ചെയ്തുകൊണ്ടിരിക്കും. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഓഫ് ആവും, വീണ്ടും പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഓൺ ആവും.
കറണ്ട് ചിലവ് എങ്ങനെയുണ്ട്?
ഏഹ് കറണ്ട് ചിലവ് മോട്ടർ പത്ത് മിനിറ്റ് ആകുമ്പോൾ ഓഫ് ആവും ഓൺ ആവുമല്ലോ.
കറണ്ട് ചിലവ്?
അപ്പോൾ പിന്നെ അങ്ങനെ അധികം കറണ്ട് ചിലവും വരുന്നില്ല.
ആ, അപ്പോൾ ഇത് ഈ സിസ്റ്റം ഒന്നുകൂടി പറയും നിങ്ങൾ.
ഇത് ന്യൂട്രിയൻ ഫിലിം ടെക്നിക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇതുപോലെ സ്പോഞ്ച് കണ്ടോ ഇറക്കി വെച്ചിരിക്കുന്നു.
ന്യൂട്രിയൻ ഫിലിം ടെക്നിക്ക്.
ആ നാണ്ട് ന്യൂട്രിയൻ ഫിലിം ടെക്നിക് താഴെ ഉണ്ട്.
ഓ, അപ്പോൾ അക്വാപോണിക് ഏതാ?
അക്വാപോണിക്സ് എന്ന് പറയുന്നത് ഇതിനകത്ത് മീനെയും കൂടി ഇടുമ്പോഴാണ് അക്വാപോണിക്സ് ആവുന്നത്.
ആ ആ മീനിൽ ഉണ്ടാവുമ്പോഴാണ്.
ഇത് മീൻ മീനിന്റെ വേസ്റ്റിനാകെ അമോണിയ മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പൊ ഇലച്ചെടികളൊക്കെ മാത്രമേ അക്വാപോണിക്സ് വഴി ചെയ്യാൻ പറ്റൂ. ഇത് പക്ഷേ നമ്മൾ ഇതിൻ്റെ അകത്ത് ന്യൂട്രിയൻസ് എല്ലാം ആഡ് ചെയ്ത് നമുക്ക് ചെടിക്ക് നൈട്രജൻ മാത്രം പോരാ. അപ്പം നമുക്ക് കിഴങ്ങ് വർഗ്ഗങ്ങൾ, പൂച്ചെടികൾ, അതെല്ലാം നൈട്രജൻ മാത്രം പോരാ. കാരണം കിഴങ്ങൊക്കെ ഉണ്ടാവണമെങ്കിൽ നൈട്രജൻ മാത്രം കൊണ്ട് ആവത്തില്ല. അപ്പം അങ്ങനെയുള്ള കൃഷി രീതിയൊക്കെ ചെയ്യുമ്പോൾ തക്കാളിയൊക്കെ നമ്മൾ ഫലവർഗ്ഗങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇതേപോലെ എല്ലാ ന്യൂട്രിയൻസും കൊടുക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഈ വെള്ളത്തിൽ ന്യൂട്രിയൻസും നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും എല്ലാം ആഡ് ചെയ്ത് കൊടുക്കും. അത്രേ.
കാണാൻ തന്നെ ഒരു കൗതുകം അല്ലേ? അടിപൊളി. അപ്പോൾ ഇത് എയറോ ടവർ അല്ലേ?
ആ.
ഓക്കെ.